കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ നാല് മണിക്ക് മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണനതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ആ നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ജ്വാലയിൽ അതാ പൊന്നുണ്ണിക്കണ്ണൻ്റെ സുന്ദരമുഖം നമുക്ക് കാണാം. ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന രൂപം എല്ലാവർക്കും കാണാം. പൊന്നുണ്ണിക്കണ്ണനതാ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു കുടുക്കി കെട്ടിക്കൊണ്ടൊരു മാലയും ഒരു വീതി കൂടിയ വേറൊരു സ്വർണ്ണമാലയും അങ്ങനെ രണ്ടെണ്ണം ഇന്ന് കെട്ടിയിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പച്ച പട്ട് ഞൊറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ മൂന്ന് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തി വയ്ക്കുന്നു. അങ്ങനെ നിൽക്കുന്ന ആ സുന്ദര രൂപം നട തുറന്ന സമയത്ത് കണ്ട ഭക്തന്മാരെല്ലാവരും ഭഗവാന്റെ അടുത്തേക്ക് നാരായണ നാമവും ചൊല്ലി ഓടി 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 നടക്കുന്നു. ആ സോപാനപ്പടിയിൽ ഒരു നിമിഷം കണ്ണനെ കൺകുളിർക്കെ കണ്ട് മതിമറന്ന് ആനന്ദത്തിൽ ആറാടി ആ കണ്ണനെ പ്രാർത്ഥിച്ച് ആ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെയൊക്കെ അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ സുന്ദര രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? ആ പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പച്ചപ്പട്ട് കൂട്ടിക്കെട്ടി ഞൊറിഞ്ഞുകൊടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ ഉണ്ണിക്കണ്ണനെ എല്ലാവരും ഒരു നിമിഷം മനസ്സിൽ വിചാരിക്കുക. ആ കണ്ണൊന്നടയ്ക്കുക. അതാ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ആ പൊന്നുണ്ണിക്കണ്ണൻ അതാ വരുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ അവിടെ പ്രതിഷ്ഠിച്ച് ഒന്ന് കൂട്ടിപ്പിടിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ചൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. സ്നേഹത്തോടുകൂടി വിളിച്ചോളൂ കണ്ണനെ, നാരായണ നാരായണ നാരായണ. ആ കണ്ണൻ ആ സ്നേഹത്തോടു കൂടിയിട്ടുള്ള വിളിയിൽ മതിമറന്ന് ആ കണ്ണൻ നമ്മുടെ അടുത്തേക്ക് ഓടി ഓടി വരും. നമുക്ക് വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും. നാരായണ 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 ഉറക്കെ ഉറക്കെ യാതൊരു സങ്കോചവും കൂടാതെ വിളിച്ചോളൂ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവ ഐശ്വര്യം, സർവസമ്പൽ സമൃദ്ധി, സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാകും. ഈ മന്ത്രം ദിവസേന ഉപാസിച്ചോളൂ. ഈ കലികാലത്ത് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്തുവാനും വേണ്ടി ഋഷീശ്വരന്മാർ തയ്യാറാക്കിയ അമൂല്യനിധിയാണ് ഈ നാമത്രയ മന്ത്രം. അതുകൊണ്ട് എല്ലാവരും ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.